ഹായ്, ഹലോ, നമസ്കാരം. Welcome back to our channel. നമ്മുടെ എൽ ജി എസിൻ്റെ നിയമന ശുപാർശയെ സംബന്ധിച്ചുള്ളൊരു വാർത്തയാണ് നമ്മൾ ഷെയർ ചെയ്യുന്നത്. നമുക്കറിയാം, റാങ്ക് ലിസ്റ്റ് തീരാൻ ഇനി ആറു മാസം പോലുമില്ല. നിയമന ശുപാർശ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ മുപ്പത്തിയൊൻപത് ശതമാനം മാത്രമാണ് എന്നാണ് പറയുന്നത്. വിവിധ വകുപ്പുകളിലായിട്ട് നമ്മുടെ ലാസ്റ്റ് ഗ്രേഡ് സെർവൻറ്റിൻ്റെ റാങ്ക് ലിസ്റ്റ് അവസാനിക്കാൻ ഇനി ആറ് മാസത്തിൽ താഴെ മാത്രം കാലാവധി ശേഷിക്കെ ഇതുവരെ നടന്നത് മുപ്പത്തിയൊൻപത് ശതമാനം നിയമന ശുപാർശകൾ മാത്രം. പതിനാല് ജില്ലകളിലായിട്ട് നമുക്കറിയാം പതിനാറായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തിയേഴ് പേരെയാണ് പി എസ് സി ലിസ്റ്റിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നത്. ഇതിൽ തന്നെ ആറായിരത്തി നാനൂറ് പേർക്ക് ഇതുവരെ നിയമന ശുപാർശ ലഭിച്ചു. ഇനി ഇതുവരെ നടന്ന ആകെ നിയമന ശുപാർശയിൽ എണ്ണൂറ്റി മുപ്പത്തി മൂന്ന് ഒഴിവും എൻ ജെ ഡി ഒഴിവുകളാണ്. അത് കുറച്ച് കഴിഞ്ഞാൽ യഥാർത്ഥ നിയമനം എന്ന് പറയുന്നത് അയ്യായിരത്തി അഞ്ഞൂറ്റി അറുപത്തിയേഴ് മാത്രമാണ്. ഈ തസ്തികയുടെ മുൻ റാങ്ക് ലിസ്റ്റിൽ നിന്നും എട്ടായിരത്തി ഇരുന്നൂറ്റി അൻപത്തി അഞ്ച് പേർക്ക് നിയമന ശുപാർശ ലഭിച്ചിരുന്നു. ജൂലൈ പതിനേഴ് വരെയാണ് ലാസ്റ്റ് ഗ്രേഡ് റാങ്ക് ലിസ്റ്റുകളുടെ കാലാവധി ഉള്ളത്. ഇതിനുള്ളിൽ പരമാവധി ഒഴിവുകൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടില്ലെങ്കിൽ ലിസ്റ്റിൽ ഉൾപ്പെട്ട ഉദ്യോഗാർത്ഥികൾ അല്പം നിരാശരാക്കേണ്ടി വരും എന്നുള്ളതാണ് ഈ ഒരു വാർത്തയിൽ പറയുന്നത്. ഇനി നമ്മൾ നിയമനം ഏറ്റവും കൂടുതൽ നടന്നത് എവിടെയാണെന്ന് നോക്കാം. ലാസ്റ്റ് ഗ്രേഡ് സെർവൻ്റ് റാങ്ക് ലിസ്റ്റിൽ നിന്ന് ഏറ്റവും കൂടുതൽ നിയമന ശുപാർശ നടന്നിട്ടുള്ളത് നമ്മുടെ തലസ്ഥാനത്ത് തന്നെയാണ്, തിരുവനന്തപുരം ജില്ലയിലാണ്. അവിടെ എണ്ണൂറ്റി മുപ്പത് നിയമനങ്ങളാണ് നടന്നത്. ഏറ്റവും കൂടുതൽ എൻ ജെ ഡിയും അവിടെ തന്നെയാണ്, നൂറ്റി നാൽപ്പത്തി ഒൻപത്. ഇനി ഏറ്റവും കുറഞ്ഞ ശുപാർശ വയനാട് ജില്ലയിൽ ഇരുന്നൂറ്റി പതിനഞ്ച്. തിരുവനന്തപുരം, കൊല്ലം, എറണാകുളം, തൃശ്ശൂർ, മലപ്പുറം, കോഴിക്കോട് ജില്ലകളിൽ മാത്രമാണ് അഞ്ഞൂറിൽ കൂടുതൽ പേർക്ക് നിയമന ശുപാർശ ലഭിച്ചിട്ടുള്ളത്. വയനാട്, കാസർഗോഡ് ജില്ലകളിൽ മുന്നൂറ് പേർക്ക് പോലും ഇതുവരെ ശുപാർശ ലഭിച്ചിട്ടില്ല. വിവിധ വകുപ്പുകളിൽ നിന്ന് റിപ്പോർട്ട് ചെയ്യുന്ന ലാസ്റ്റ് ഗ്രേഡ് സെർവൻറ്റിൻ്റെ ഒഴിവുകൾ വൻതോതിൽ കുറഞ്ഞത് റാങ്ക് ലിസ്റ്റിൽ നിന്നുള്ള നിയമനത്തെ പ്രതികൂലമായി ബാധിച്ചിട്ടുണ്ട്. സാമ്പത്തിക പ്രതിസന്ധിയുടെ പേരിൽ പുതിയ ലാസ്റ്റ് ഗ്രേഡ് തസ്തികകൾ സൃഷ്ടിക്കുന്നത് ഈ ഒരു സമയത്ത് നടപ്പിലാകുന്നുമില്ല. പല സർക്കാർ വകുപ്പുകളും നിലവിലുള്ള ഒഴിവുകൾ പോലും റിപ്പോർട്ട് ചെയ്യുന്നില്ല എന്നൊരു പരാതിയും ഉയരുന്നുണ്ട്. മുൻപ് ബിരുദധാരികളെ അപേക്ഷിക്കാൻ അനുവദിച്ചിരുന്നപ്പോൾ എൻ ജെ ഡി ഒഴിവുകൾ ധാരാളമായിട്ട് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നാൽ ബിരുദധാരികളെ ഒഴിവാക്കിയപ്പോൾ എൻ ജെ ഡിയുടെ എണ്ണവും ഒഴിവായിട്ടുണ്ട്. റാങ്ക് ലിസ്റ്റിലെ നിയമന ശുപാർശ ഗണ്യമായി കുറയാൻ ഇതും ഒരു കാരണമായിട്ടാണ് ഇവർ പറയുന്നത്. നമുക്ക് തിരുവനന്തപുരം ജില്ലയിൽ ഓരോ ജില്ല തിരിച്ച് എത്ര നിയമന ശുപാർശകളാണ് ഇതുവരെ നടന്നിട്ടുള്ളത് എന്ന് നോക്കാം. തിരുവനന്തപുരത്ത് എണ്ണൂറ്റി മുപ്പത്, കൊല്ലത്ത് അഞ്ഞൂറ്റി പത്ത്, പത്തനംതിട്ടയിൽ മുന്നൂറ്റി മൂന്ന്, ആലപ്പുഴയിൽ മുന്നൂറ്റി തൊണ്ണൂറ്റി ഒന്ന്, കോട്ടയത്ത് മുന്നൂറ്റി തൊണ്ണൂറ്റി ആറ്, ഇടുക്കിയിൽ മുന്നൂറ്റി ഇരുപത്തി എട്ട്, എറണാകുളം ജില്ലയിൽ അത് അറുന്നൂറ്റി പത്ത്, തൃശ്ശൂരിൽ അഞ്ഞൂറ്റി ഇരുപത്തി രണ്ട്, പാലക്കാട് നാനൂറ്റി അറുപത്തി ഒന്ന്, മലപ്പുറത്ത് അഞ്ഞൂറ്റി അൻപത്, കോഴിക്കോട് അഞ്ഞൂറ്റി മുപ്പത്തി രണ്ട്, വയനാടിൽ ഇരുന്നൂറ്റി പതിനഞ്ച്, കണ്ണൂർ നാനൂറ്റി തൊണ്ണൂറ്റിയേഴ്, കാസർഗോഡിൽ ഇരുന്നൂറ്റി അൻപത്തി അഞ്ച്. അങ്ങനെ ആകെ ആറായിരത്തി നാനൂറ് നിയമന ശുപാർശകൾ എൻ ജെ ഡി അടക്കം ആറായിരത്തി നാനൂറ് എണ്ണമാണ് ഇപ്പോൾ നടന്നിട്ടുള്ളത്. മൊത്തം ലിസ്റ്റിൽ പതിനാറ് ഇരുന്നൂറ്റി ഇരുപത്തിയേഴ് പതിനാറായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തിയേഴ് ആളുകളുമാണ് ഉൾപ്പെട്ടിട്ടുള്ളത്. എന്തായാലും ബാക്കിയുള്ളവർക്ക് കൂടി എത്രയും പെട്ടെന്ന് നിയമനങ്ങൾ ലഭിക്കട്ടെ, ഒഴിവുകളൊക്കെ എത്രയും പെട്ടെന്ന് റിപ്പോർട്ട് ചെയ്യട്ടെ എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. നിങ്ങൾക്ക് എന്ത് തോന്നുന്നു? എൽ ജി എസിൻ്റെ ഈ ഒരു നിയമനത്തിലുള്ള കുറവ് എന്താണ് കാരണമെന്നാണ് നിങ്ങൾക്ക് തോന്നുന്നത്? മറ്റൊരു അപ്ഡേറ്റ്സിൽ കാണാം. അതുവരേക്കും thank you, thank you for watching.